പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് കേട്ടാൽ പേടിക്കാത്ത ഒരു വസ്തു ലോകത്ത് ഇല്ല, അന്നുമില്ല ഇന്നുമില്ല. പക്ഷേ ഇവിടെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ എതിരാളികൾ റസൂലുള്ളാഹിനെ പറഞ്ഞ് തരം താഴ്ത്തുകയാണ്. ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നുരുമ്പി പോവുകയില്ല, കെട്ടുപോവുകയില്ല, ചീത്ത മണം ഉണ്ടാവുകയില്ല. മറിച്ച് അമ്പിയാക്കളുടെ ശരീരം തിന്നൽ മണ്ണിന് അള്ളാഹു തആല ഹറാമാക്കിയിരിക്കുന്നു. അമ്പിയാക്കളുടെ ശരീരം മണ്ണ് തിന്നൂല, അവർ നുരുമ്പിപ്പോകൂല, ഒന്നും ആകൂല. അതിലൊക്കെ ഹദീസുകളും തെളിവുകളും ധാരാളം ഉണ്ട്. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു സാധാരണ മനുഷ്യനായി ചിത്രീകരിച്ച് സാധാരണ മനുഷ്യനായി പഠിപ്പിക്കുന്ന പുതിയ പ്രസ്ഥാനത്തിലേക്ക് നമ്മളാരും പെട്ടുപോകരുത്.